നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി ക്ലർക്കിനായി ലക്ഷ്യ ആരംഭിച്ച ഓൺലൈൻ കോഴ്സാണ് എൽ ഡി സി സ്ക്വാഡ് എന്ന വസ്തുത നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ആ സ്ക്വാഡിലെ മാത്സ് പാർട്ടിൻ്റെ പോർഷൻ തീർന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പത്ത് മാർക്കിനാണ് പി എസ് സി സിലബസിൽ മാത്സ് പ്ലസ് മെന്റൽ എബിലിറ്റി നൽകിയിട്ടുള്ളത്. അത് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് അഞ്ചു മാർക്കിന് ലഘുഗണിതം അല്ലെങ്കിൽ സിമ്പിൾ അരിത്തമെറ്റിക്സും മാത്സും പിന്നീട് മെന്റൽ എബിലിറ്റിക്ക് അഞ്ചു മാർക്കുമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ലഘുഗണിതം എന്ന പാർട്ടിലെ പന്ത്രണ്ട് ചാപ്റ്ററുകളിലായി പി എസ് സി നൽകിയിരിക്കുന്ന സിലബസ് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് നൂറ് ശതമാനം മനസ്സിലാകുന്ന തരത്തിൽ എല്ലാ മോഡലും കവർ ചെയ്തുകൊണ്ട് പൂർണ്ണ തോതിൽ കംപ്ലീറ്റ് ചെയ്ത വസ്തുത നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടിസ്ഥാന വിവരം മുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വസ്തുത വരെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടുത്തി ഓരോ ചാപ്റ്ററിലും വ്യക്തമായി ഓരോ മോഡലുകളായി നൽകിയിരിക്കുന്നു. അതിനു പുറമെ അതേ chapter S C R T പാഠപുസ്തകത്തിൽ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മോഡലുകൾ ഉൾപ്പെടെ വളരെ വിശദമായി വളരെ വ്യക്തമായി ഏതൊരു തരത്തിലുള്ള ഉദ്യോഗാർത്ഥിക്കും ഏത് നിലവാരത്തിലുള്ള ഉദ്യോഗാർത്ഥിക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിലാണ് ഇത് ഓരോന്നും ഓരോ ചാപ്റ്ററും ഓരോ വീഡിയോയും ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്ത മാസം ഇരുപത്തിയേഴ്, അതായത് ജൂലൈ മാസം ഇരുപത്തിയേഴാണ് ആദ്യ പരീക്ഷ തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി ക്ലർക്ക് നടക്കുന്നത്. അതിനൊരു മാസം മുമ്പ് ഇത് ക്ലിയർ ചെയ്യാനുള്ള കാരണം ഒരു ഉദ്യോഗാർത്ഥി പൂർണ്ണമായി പഠിച്ച് അദ്ദേഹത്തിന് പൂർണ്ണമായി റിവൈസ് ചെയ്യാനുള്ള സമയം കൂടെ ലഭിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏകദേശം ഈ സിലബസ് പൂർണ്ണമായി എല്ലാ സബ്ജക്റ്റിൻ്റെയും സിലബസ് പൂർണ്ണമായി അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് അപ്ഡേറ്റ് ചെയ്ത് അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതുമായ പ്രോസസ്സ് മാത്രമാണ് then നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി. ആദ്യം ആദ്യം കംപ്ലീറ്റ് ആയ ടോപ്പിക്കുകളെ കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ സീരീസ് ഉള്ളത്. ഇന്ന് ലഘുഗണിതത്തിലെ അഞ്ച് മാർക്കുമായി ബന്ധപ്പെട്ട ടോപ്പിക്ക് നൂറ് ശതമാനം ആത്മാർത്ഥമായി കംപ്ലീറ്റ് ചെയ്ത വസ്തുത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനേക്കാണ് ഈ വീഡിയോ. നമുക്ക് നോക്കിയാൽ ഇതായിരുന്നു പി എസ് സി നൽകിയ സിലബസ്. ലഘുഗണിതം അഞ്ചു മാർക്ക്, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശ, കൂട്ടുപലിശ, അംശബന്ധവും അനുപാതവും, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്ക നിയമങ്ങൾ, ജ്യാമിതീയ രൂപങ്ങൾ, അതോടൊപ്പം തന്നെ പ്രോഗ്രഷൻ. എന്നാൽ നമ്മൾ ചോദ്യം പരിശോധിക്കുമ്പോൾ പ്രോബ്ലംസ് ഓൺ ഏജിൽ നിന്നുള്ള ചോദ്യം പല പരീക്ഷയ്ക്കും കണ്ടിട്ടുണ്ട്. നിരവധി പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഈ വർഷം തന്നെ ഒന്നിലധികം പരീക്ഷകൾക്ക് പ്രോബ്ലംസ് ഓൺ ഏജ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പി എസ് സി നൽകുന്ന സിലബസ് ഇതാണ്. അപ്പോൾ ഏജ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. എൽ സി എമ്മും എച്ച് സി എഫുമായ ചോദ്യങ്ങൾ തീർച്ചയായും നമ്മൾ കണ്ടിട്ടുണ്ട്. പല ചാപ്റ്ററിനകത്ത് നമ്മൾ കാണേണ്ടി വന്നിട്ടുണ്ട്. ഡയറക്റ്റ് ചോദ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒഴിവാക്കലുകളൊന്നും നമ്മൾ നടത്തിയിട്ടില്ല.
പരീക്ഷയ്ക്ക് ആവശ്യമായ ചോദ്യങ്ങൾ ഏതൊക്കെ മേഖലയിൽ നിന്ന് വന്നിട്ടുണ്ടോ അതിനെ ചാപ്റ്ററായി കണക്കാക്കി ഏത് ചാപ്റ്ററിന്റെ ഭാഗമായി അത് വരുമോ അതുകൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. അപ്പൊ നമ്മളിതിലെ ആദ്യത്തെ ചാപ്റ്ററിലേക്ക് വരുന്നു, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. സംഖ്യകളുമായി ബന്ധപ്പെട്ട എണ്ണൽ സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ, ഒറ്റ സംഖ്യകൾ, ആ സംഖ്യയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതിൻ്റെ അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നൽകിയിരിക്കുന്ന വസ്തുതകൾ, അതിനു പുറമെ പി എസ് സി മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ, ആ രീതിയിലുള്ള ചോദ്യങ്ങൾ അത് പൂർണ്ണമായും ഇതിനകത്ത് കവർ ചെയ്തിരിക്കുന്നു. ടെസ്റ്റ് ഓഫ് ഡിവിസിബിലിറ്റി ഉൾപ്പെടെ ഒരു സംഖ്യയെ അഞ്ച് കൊണ്ടോ ഏഴ് കൊണ്ടോ ഒൻപത് കൊണ്ടോ പതിനൊന്ന് കൊണ്ടോ ഒക്കെ ഡിവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. അതുകൂടെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്റർ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും. ഭിന്നസംഖ്യകൾ നിങ്ങൾക്കറിയാം, ഫ്രാക്ഷണൽ നമ്പേഴ്സ്, സാധാരണ ഭിന്നം, വിഷമ ഭിന്നം, മിശ്ര ഭിന്നം, അതിൻ്റെ സമ്മ്, അതുപോലെ തന്നെ ഡിഫറൻസ്, രണ്ട് സംഖ്യകൾക്കിടയിൽ വരുന്ന സംഖ്യകൾ, then അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്, നമുക്ക് പരിചിതമാണ്. വലിപ്പം വലുതേത് ചെറുതേത്, ആരോഹണക്രമത്തിൽ എന്ത്, അവരോഹണക്രമത്തിൽ എന്ത്, അതിനോടൊപ്പം തന്നെ ദശാംശ സംഖ്യകൾ, ദശാംശ സംഖ്യകളിൽ വലുതേത് ചെറുതേത്, ദശാംശ സംഖ്യകളുടെ അഡിഷൻ, മൾട്ടിപ്ലിക്കേഷൻസ്, അത്തരം ചോദ്യങ്ങൾ. സിംപ്ലിഫിക്കേഷൻ ആണ് കൂടുതൽ പ്രാധാന്യമായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് പൂർണ്ണമായും പൂർണ്ണ തോതിൽ, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തഴിച്ച ദശാംശ സംഖ്യകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി അതുകൂടെ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. L C M and H C F സംഖ്യകളുടെ ഭാഗമാണെന്ന് നേരത്തെ പറയുകയുണ്ടായി. അഞ്ച് വീഡിയോകളിലാണ് എൽ സി എമ്മും എച്ച് സി എഫുമായി ബന്ധപ്പെട്ട്, ലസാഗുവുമായി ബന്ധപ്പെട്ട, ഉസാഖയുമായി ബന്ധപ്പെട്ട, അതാണ് അതിൻ്റെ മലയാള വാക്ക്, അതുമായി ബന്ധപ്പെട്ട എല്ലാ മോഡലുകളും, ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമുള്ള മുഴുവൻ മോഡലുകളും വളരെ കൃത്യതയോടുകൂടി വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ചാപ്റ്ററിലേക്ക് വന്നാൽ ശതമാനം അല്ലെങ്കിൽ പെർസെൻറ്റേജ്. ഒരു പി എസ് സി പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും അധികം പ്രീവിയസ് ക്വസ്റ്റ്യൻ കണ്ടെത്താൻ സാധിക്കുന്ന ചാപ്റ്ററുകളിൽ ഒന്നാണ് പെർസെൻറ്റേജും പ്രോഫിറ്റ് ആൻഡ് ലോസും. ഇവിടെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് നൽകുന്നു. ശതമാനം എന്ന് പറയുന്ന ചാപ്റ്ററാണ് ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ചോദിച്ച വസ്തുതകൾ ഉൾപ്പെടുത്തി സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ശതമാനവുമായി ബന്ധപ്പെടുത്തി നൽകിയിരിക്കുന്ന ടോപ്പിക്കുകളിലുള്ള എല്ലാ രീതിയിലുള്ള എല്ലാ മാതൃകയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ശതമാനം എന്ന ചാപ്റ്റർ ക്രമീകരിച്ചിരിക്കുന്നത്. ലാഭവും നഷ്ടവും അല്ലെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. എസ് സി ആർ ടി ടെക്സ്റ്റിലുണ്ട്. ഒന്നിലധികം ക്ലാസ്സുകളിൽ നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മൾ പഠിക്കാറുണ്ട്. ആ പ്രോഫിറ്റ് ആൻഡ് ലോസുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ എന്ന ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ അത്തരം ചാപ്റ്ററുമായി ബന്ധപ്പെട്ട വസ്തുതകളും പി എസ് സി മുൻപ് ചോദിച്ച വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അല്ലെങ്കിൽ ലാഭവും നഷ്ടവും എന്ന ചാപ്റ്റർ നൽകിയിരിക്കുന്നത്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ സാധാരണ പലിശയും കൂട്ടുപലിശയും. പണമിടപാടുകൾ എന്ന ചാപ്റ്ററിന്റെ അവസാന ഭാഗം സാധാരണ പലിശയെക്കുറിച്ചാണ് മെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ സാധാരണ പലിശയും കൂട്ടുപലിശയും എന്നാൽ നമ്മൾ കണ്ടിട്ടുണ്ട് പരീക്ഷയ്ക്ക് ഇതിന്റെ difference difference between simple and compound ഇൻട്രസ്റ്റുമായി ബന്ധപ്പെട്ട മൂന്ന് നാല് മോഡൽസ് ഉണ്ട്. അപ്പോൾ സാധാരണ പലിശയുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ആവശ്യമായ വസ്തുതകളും കൂട്ടുപലിശ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ആവശ്യമായ വസ്തുതകളും അതിലുപരി ഇവരുടെ ഡിഫറൻസുമായി ബന്ധപ്പെട്ട സാധാരണ പലിശയുടെയും കൂട്ടുപലിശയുടെയും വ്യത്യാസവുമായി ബന്ധപ്പെട്ട പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ മോഡലുകളും ഒരു പരിധിവരെ ഇതിനകത്ത് കൃത്യമായി നൽകിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആപ്ലിക്കേഷൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. എന്താണ് ആപ്ലിക്കേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ? നമ്മൾ പഠിച്ച വസ്തുതയെ തന്നെ ചില മാറ്റങ്ങൾ വരുത്തി ചോദിക്കാം. അത് തീർച്ചയായും ഇത് പഠിക്കുന്ന ഒരാളിന് ഈസിയായി ചെയ്യാൻ സാധിക്കും എന്ന് മാത്രം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിലേക്ക് വരാം. അംശബന്ധവും അനുപാതവും, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻസ്. സ്കൂൾ ടെക്സ്റ്റിലെ ഏഴ് എട്ട് ഒമ്പത് ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളതാണ് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനുമായി ബന്ധപ്പെട്ട വസ്തുത. അതുമായി ബന്ധപ്പെട്ട എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. ഇനി അതേപോലെ തന്നെ പ്രോബ്ലംസ് ഓൺ ഏജ് എന്ന ചാപ്റ്റർ, ഈ ചാപ്റ്ററിൻ്റെ പല ചോദ്യങ്ങൾക്കും റേഷ്യോയുമായി ബന്ധമുണ്ട്. അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകൾ തമ്മിലുള്ള ഇപ്പോഴത്തെ അംശബന്ധം നാല് is to ഒന്ന്, ഏഴ് വർഷങ്ങൾക്ക് ശേഷം അത് മൂന്ന് is to രണ്ടാകും എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് പ്രോബ്ലംസ് ഓൺ ഏജ് കാണാം. അല്ലാത്ത പ്രോബ്ലംസ് ഓൺ ഏജിലെ ചോദ്യങ്ങളുമായി ഡയറക്റ്റ് കുറേ മോഡൽസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ മോഡൽസും ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ അംശബന്ധം അനുപാതം എന്ന ചാപ്റ്ററിന് പുറമേ പ്രോബ്ലംസ് ഓൺ ഏജ് കൂടെ ആക്ച്വലി നൽകിയിരിക്കുന്നു. അടുത്തത് സമയവും ദൂരവും. ജോമെട്രി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഏറ്റവും വലിയ ചാപ്റ്റർ എന്ന് അവകാശപ്പെടാവുന്നതാണ് ടൈം ആൻഡ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ സമയവും ദൂരവും. Then നിരവധി ചോദ്യങ്ങളുണ്ട്. ബേസ് ലെവൽ മുതൽ വളരെ അഡ്വാൻസ്ഡ് ലെവൽ വരെയുള്ള ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമുള്ള മുഴുവൻ വസ്തുതകളും ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ നൽകിയിട്ടുണ്ട്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന ചാപ്റ്ററിന് രണ്ട് പാർട്ട് കൂടെ ഉണ്ട്. ട്രെയിനുമായി ബന്ധപ്പെട്ട ചോദ്യവും അല്ലെങ്കിൽ ബോട്ടുമായി ബന്ധപ്പെട്ട ചോദ്യവും, ജലയാത്ര എന്ന് നമുക്ക് പറയാം, ബോട്ട് ആൻഡ് സ്ട്രീം, പല പേരുകളിലാണ് നമ്മൾ പറയുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനുമായി ബന്ധപ്പെട്ട എല്ലാ മോഡലുകളും അതിനകത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ജലയാത്രയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമുള്ള മുഴുവൻ മോഡലുകളും ഇതിനകത്ത് കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടുത്തത് ടൈം ആൻഡ് വർക്ക്, സമയവും പ്രവൃത്തിയും. ടൈം ആൻഡ് വർക്ക് സമയവും ദൂരവും എന്ന ചാപ്റ്റർ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസ് ക്വസ്റ്റ്യൻസ് മുതൽ നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായ ചോദ്യം, അഞ്ച് പുരുഷന്മാരും നാല് സ്ത്രീകളും ഒരു ജോലി എങ്കിൽ ഏഴ് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും ഇത്ര എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന വളരെ അഡ്വാൻസ്ഡ് ആയ ചോദ്യം മുതൽ എ ഒരു ജോലി പത്ത് ദിവസം കൊണ്ടും ബി അതേ ജോലി പതിനഞ്ച് ദിവസം കൊണ്ടും പൂർത്തിയാക്കുമെങ്കിൽ എയും ബിയും ഒരുമിച്ച് ആ ജോലി എത്ര പൂർത്തിയാക്കുമെന്ന് പറയുന്ന വളരെ ബേസായ ചോദ്യവും ഇതിനകത്ത് കൃത്യമായി ഒരു ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലാകുന്ന തരത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ചാപ്റ്റർ ശരാശരിയാണ്. ആവറേജ് എന്ന ചാപ്റ്ററാണ്. ഒന്നിലധികം chapter S C R T ടെക്സ്റ്റിൽ mention ചെയ്യുന്നുണ്ട്. നിരവധി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉള്ള വളരെ ബേസ് ലെവലുള്ള ക്വസ്റ്റ്യൻ മുതൽ വളരെ അഡ്വാൻസ് ലെവലുള്ള ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതിൽ നിന്ന് മാക്സിമം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൈപ്പ് വരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ സിലബസിനെ നൂറ് ശതമാനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ചാപ്റ്റർ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തത് ലോ ഓഫ് എക്സ്പോണൻസ് അല്ലെങ്കിൽ കൃത്യങ്ക നിയമങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ. ഈ കൃത്യങ്ക നിയമങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്കറിയാം, നമ്മൾ പഠിച്ച ബേസിക് റൂള് സ്കൂൾ ടെക്സ്റ്റിൽ മെൻഷൻ ചെയ്യുന്നത് മുതലുള്ള ആ റൂള്, അതുമായി ബന്ധപ്പെട്ട പി എസ് സി ചോദിച്ച മോഡലുകൾ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മുഴുവൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. കുറച്ച് ബുദ്ധിമുട്ടായി തോന്നാവുന്ന ഒരു ചാപ്റ്ററാണ് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾക്ക്. അവർക്ക് വരെ വളരെ ലളിതമായി മനസ്സിലാകുന്ന തരത്തിലാണ് ഈ ഓരോ വീഡിയോയും ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തത് ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയത്. അപ്പൊ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ടു ഡി ഫോമും ത്രീ ഡി ഫോമും ഉണ്ട്. ഇപ്പൊ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്ന് പറയുന്നത് ത്രീ ഡി രൂപങ്ങൾക്ക്. അപ്പൊ ടു ഡി ഫോമിനും ത്രീ ഡി ഫോമിനും പൂർണ്ണമായി അതിനുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും നൽകിയിട്ടുണ്ട്. നമ്പർ ഓഫ് വീഡിയോസ് വളരെ കൂടുതലാണ്, because ഈ ചാപ്റ്റർ വളരെ വലുതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ബഹുപദങ്ങളിൽ തുടങ്ങി, അതായത് ബഹുഭുജങ്ങളുണ്ട്. ബഹുഭുജങ്ങൾ മൂന്ന് വീഡിയോകളായി നൽകിയിരിക്കുന്നു. അതിനു പുറമെ ത്രികോണം, ട്രയാങ്കിൾ നൽകിയിരിക്കുന്നു. ട്രയാങ്കിളിനകത്ത് തന്നെ സമഭുജ ത്രികോണമുണ്ട്, സമപാർശ്വ ത്രികോണമുണ്ട്, വിഷമഭുജ ത്രികോണമുണ്ട്. അവ ഓരോന്നും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നൽകി. അതിനുശേഷം ചതുർഭുജങ്ങൾ അല്ലെങ്കിൽ ക്വാഡ്രിലാറ്ററൽ. എന്താണ് ഈ ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ നാല് വശങ്ങളുള്ള രൂപം, ചതുരം, സമചതുരം, പാരലോഗ്രാം എന്നൊക്കെ പറയുന്ന ആ രൂപങ്ങൾ മുഴുവൻ നൽകി. അതിനു പുറമെ വൃത്തം. ഇനി ത്രീ ഡി ഫോമിലേക്ക് വരുമ്പോൾ ചതുരക്കട്ട, സമചതുരക്കട്ട, സമചതുരക്കട്ട എന്ന് പറഞ്ഞാൽ ക്യൂബ് എന്നാണ്. Then വൃത്തസ്തംഭം, സിലിണ്ടറാണ്. അതുപോലെ തന്നെ കോണ്, then വൃത്തസ്തൂപിക എന്നാണ് മലയാളത്തിൽ പറയുക. ഗോളം, അർദ്ധഗോളം ഉൾപ്പെടെയുള്ളതും. അതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ത്രീ ഡിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി അവ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. പന്ത്രണ്ടാമത്തെ ചാപ്റ്ററായി പി എസ് സി നൽകിയിരിക്കുന്നത് പ്രോഗ്രഷനാണ്. അരിത്തമെറ്റിക് പ്രോഗ്രഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പലപ്പോഴും നിങ്ങൾ പല പരീക്ഷകൾക്കും കണ്ടിട്ടുണ്ട്. വളരെ ലളിതമായ ചോദ്യങ്ങൾക്ക് പുറമെ നല്ല അഡ്വാൻസ്ഡ് ആയ ചോദ്യം വരെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആ മോഡലുകളെല്ലാം പൂർണ്ണമായി ഉൾപ്പെടുത്തിക്കൊണ്ട് പന്ത്രണ്ടാമത്തെ ചാപ്റ്ററും ക്രമീകരിച്ചിരിക്കുന്നു. അതായത് P S C L D ക്ലർക്കിന് നൽകിയിരിക്കുന്ന ആ സിലബസ് നൂറ് ശതമാനം കൃത്യതയോടുകൂടി എടുത്തു തീർത്തിട്ടുണ്ട് ഓൺലൈൻ കോഴ്സിലേക്ക്. അതുകൊണ്ട് തന്നെ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും കാലേക്കൂട്ടി പഠിച്ച് വ്യക്തമായി റിവൈസ് ചെയ്ത് നൂറ് ശതമാനം കോൺഫിഡൻസോടുകൂടി പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കും. Thank you.